ചിറ്റിലപ്പിള്ളി പുലിയംതൃക്കോവിൽ ശ്രീ മഹാശിവക്ഷേത്രത്തിൽ ആറാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന് തുടക്കമായി. മെയ് പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെയാണ് സപ്താഹയജ്ഞം. മെയ് പതിനെട്ട് ഞായറാഴ്ച വൈകിട്ട് ആറിന് ഉദ്ഘാടന ചടങ്ങ് നടന്നു. ഉദ്ഘാടന ചടങ്ങിന് മുന്നോടിയായി വിശിഷ്ടാതിഥികളെ നാദസ്വരത്തിന്റെ അകമ്പടിയോടെ ആദ്യം ക്ഷേത്രത്തിലേക്കും തുടർന്ന് സപ്താഹ മണ്ഡപത്തിലേക്കും സ്വീകരിച്ചാനയിച്ചു. ക്ഷേത്രം പ്രസിഡന്റ് എം നാരായണൻകുട്ടി സ്വാഗതം ആശംസിച്ചു.
ക്ഷേത്രത്തിലെ ആറാമത്തെ ഭാഗവത സപ്താഹമാണ് ഇന്നിവിടെ ഉദ്ഘാടനത്തോടുകൂടി തുടങ്ങാൻ പോകുന്നത്. ആറു വർഷമായിട്ട് മുടങ്ങാതെ നമ്മൾ ഈ പരിപാടികളെ നടത്തിക്കൊണ്ട് പോകുന്നത് വളരെ ഭംഗിയായിട്ട്, അതിൽ ഈ നാട്ടിലെ മുഴുവൻ ഭക്തജനങ്ങളുടെയും സാന്നിധ്യം ഉള്ളതുകൊണ്ടാണ് ഇത്രയും ഭംഗിയായിട്ടും ഇതുപോലെ നടത്തുവാൻ ഭഗവാന്റെ കടാക്ഷം കൊണ്ട് നമുക്ക് സാധിച്ചത്.
പെരിങ്ങോട്ടുകര ആവണങ്ങാട്ടിൽ കളരി അഡ്വക്കേറ്റ് എ യു രഘുരാമ പണിക്കർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരുപാട് ക്ഷേത്രങ്ങളിൽ പോകാറുള്ള ആൾ കൂടിയാണ് ഞാൻ. പക്ഷെ ഇവിടെ ആദ്യമായിട്ടാണ്. ഒരു നിയോഗത്തിൽ വിശ്വസിക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. കാരണം നമുക്ക് ഓരോ സ്ഥലങ്ങളിൽ ചെന്നെത്താനും കാണാനും ഒക്കെ ഓരോ സമയമുണ്ട്. അത് ആ സമയത്ത് ഭഗവാനോ അല്ലെങ്കിൽ നമ്മളെ നിയന്ത്രിക്കുന്ന ആ മഹാശക്തി നമ്മളവിടെ കൊണ്ട് എത്തിക്കും. അങ്ങനെ ഇന്നത്തെ ദിവസം അതിനായിട്ട് മാറ്റി വെച്ചിരിക്കുകയായിരിക്കും.
ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കീഴ്മുണ്ടയൂർ നീലകണ്ഠൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു.
മുതുവൂർ മനയുടെ നേരിട്ടുള്ള ഊരാള ഊരാളസ്ഥാനമുള്ള ക്ഷേത്രമാണ്. ഈ ക്ഷേത്രവും മുതുവറ ക്ഷേത്രവും ഞങ്ങളുടെ കുടുംബത്തിലത്തെ മാത്രം ആയിട്ടുള്ള ഊരാളസ്ഥാനമുള്ള ക്ഷേത്രമാണ്. അപ്പോൾ മുതുവറ ക്ഷേത്രം നടത്തിപ്പിന് വേണ്ടിയിട്ട് ദേവസ്വം ബോർഡ് ഏൽപ്പിച്ചു. എങ്കിലും ഊരാളസ്ഥാനം അവിടെയുണ്ട്. ഇവിടെ കമ്മിറ്റിയാണ് നോക്കുന്നത്. ഇവിടെ ഈ ക്ഷേത്രത്തിലെ കമ്മിറ്റിയുടെ പ്രവർത്തനം വളരെയധികം ശ്ലാഘനീയം എന്ന് തന്നെ പറയണം.
Retired Income Tax Deputy Commissioner K Kittu Nair, ക്ഷേത്രം ഊരാളൻ ചിറയ്ക്കൽ നാരായണൻകുട്ടി, പൊയ്യാറ വിഷ്ണുമായ മഠാധിപതി ഷെറിൻ പൊയ്യാറ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. യജ്ഞാചാര്യൻ ഭാഗവതശ്രീ വെള്ളത്തിട്ട് കിഴക്കേമന വി ബി മാധവൻ നമ്പൂതിരി മാഹാത്മ്യ പ്രഭാഷണം നിർവഹിച്ചു. ക്ഷേത്രം president M Narayanankutty, treasurer Sadasivan, secretary Sitadevi, joint secretary Baburaj, ക്ഷേത്രം ഊരാളൻ ചിറയ്ക്കൽ നാരായണൻകുട്ടി എന്നിവർ വിശിഷ്ടാതിഥികളെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ഉദ്ഘാടനം നിർവഹിച്ച എ യു രഘുരാമ പണിക്കർക്ക് ക്ഷേത്രം തന്ത്രി കീഴ്മുണ്ടയൂർ നീലകണ്ഠൻ നമ്പൂതിരി ഉപഹാരം സമ്മാനിച്ചു. ക്ഷേത്രം സെക്രട്ടറി സീതാദേവി നന്ദി പറഞ്ഞു. മെയ് ഇരുപത്തിയഞ്ച് ഞായർ വരെയാണ് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം. സമാപന ദിനമായ മെയ് ഇരുപത്തിയഞ്ചിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് മംഗളാരതി, ആചാര്യദക്ഷിണ, യജ്ഞപ്രസാദ വിതരണം എന്നീ ചടങ്ങുകളോടെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന് സമാപനമാകും. തുടർന്ന് മഹാ അന്നദാനവും ഉണ്ടായിരിക്കും. മെയ് പതിനെട്ടിന് രാവിലെ നടന്ന കലവറ നിറയ്ക്കൽ ചടങ്ങ് ക്ഷേത്രം മേൽശാന്തി അരുൺ തിരുമേനി ഉദ്ഘാടനം ചെയ്തു. A T K news, Chittilappilly.